യുഎൻ രക്ഷാസമിതി ഉടൻ ചേരണമെന്ന ആവശ്യവുമായി ഇറാൻ. UN ambassador Amir Sai ഇർവാനിയാണ് ഇതു സംബന്ധിച്ച കത്ത് നൽകിയത്. ഹസൻ നസ്രല്ലയുടെ കൊലപാതകത്തെ തുടർന്നാണ് ഇറാന്റെ കത്ത്. 15 അംഗ യുഎൻ സെക്യൂരിറ്റി കൗൺസിൽ ഉടൻ യോഗം ചേരണമെന്നും ഹസൻ നസ്രല്ലയുടെ കൊലപാതകത്തെ അപലപിക്കണമെന്നും ഇറാൻ ആവശ്യപ്പെട്ടു. ഭീരുത്വ നടപടിയാണ് ഇസ്രയേലിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായതെന്നും ഇറാന്റെ നയതന്ത്ര കാര്യാലയങ്ങൾക്കെതിരെ ആക്രമണമുണ്ടായാൽ തിരിച്ചടിയുണ്ടാവുമെന്നും ഇറാൻ അംബാസിഡർ വ്യക്തമാക്കി. അതേസമയം, ഇസ്രയേലിന്റെ ആക്രമണങ്ങൾ മൂലം 10 ലക്ഷം പേർക്ക് പലായനം ചെയ്യേണ്ടി വന്നുവെന്ന് ലബനാൻ മന്ത്രി നാസർ യാസിൻ പറഞ്ഞു. വെള്ളിയാഴ്ച മുതൽ നിരവധി പേർക്കാണ് കുടിയൊഴിഞ്ഞു പോകേണ്ടി വന്നത്. ദഹിയ അടക്കമുള്ള പ്രദേശത്തു നിന്നാണ് ആളുകൾ കൂടുതലായി ഒഴിഞ്ഞു പോകുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഹിസ്ബുള്ള തലവൻ ഹസൻ നസ്രല്ല കൊല്ലപ്പെട്ടെന്ന റിപ്പോർട്ടുകളുടെ പശ്ചാത്തലത്തിൽ ഇസ്രയേലിനെ രൂക്ഷമായി വിമർശിച്ച ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി ലബനാനിലെ കനത്ത ആക്രമണം സയണിസ്റ്റ് ഭരണകൂടത്തിന്റെ ക്രൂരമായ സ്വഭാവം വെളിപ്പെടുത്തിയിരിക്കുകയാണെന്ന് എക്സിൽ പങ്കുവച്ച പ്രസ്താവനയിൽ പറഞ്ഞു. Gaza യിലെ Israel ആക്രമണം ക്രിമിനൽ കുറ്റമാണെന്ന് പറഞ്ഞ ഖമേനി ഈ ഘട്ടത്തിൽ ലബനാനും ഹിസ്ബുള്ളയ്ക്കുമൊപ്പം നിൽക്കാൻ ലോക മുസ്ലിങ്ങളോട് ആഹ്വാനം ചെയ്യുകയും ചെയ്തിരുന്നു. അതേസമയം, ഹിസ്ബുള്ള മേധാവി ഹസൻ നസ്രല്ലയുടെ കൊലപാതകം മധ്യപൂർവ്വദേശത്തെ ശക്തി സന്തുലനം മാറ്റിമറിക്കാൻ സാധ്യതയുള്ള ചരിത്ര മുഹൂർത്തമാണെന്ന് Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു. എന്നാൽ വരാനിരിക്കുന്നത് വെല്ലുവിളി നിറഞ്ഞ ദിവസങ്ങളായിരിക്കുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. ഇസ്രയേലിന്റെ യുദ്ധലക്ഷ്യങ്ങൾ നേടിയെടുക്കുന്നതിനും വടക്കൻ പ്രദേശങ്ങളിലെ ജനങ്ങൾ സുരക്ഷിതമായി അവരുടെ വീടുകളിലേക്ക് തിരികെ കൊണ്ടുവരുന്നതിനും വരും വർഷങ്ങളിൽ മേഖലയിലെ ശക്തി സന്തുലനം മാറ്റുന്നതിനും ഹസൻ നസ്രല്ലയെ വധിച്ചത് അനിവാര്യമായ ചുവടുവയ്പായിരുന്നു. ഹിസ്ബുള്ളയുടെ മറ്റ് ഉന്നത കമാൻഡർമാരെ മാത്രം വധിച്ചാൽ മതിയാവില്ല, ഹസൻ നസ്രല്ലയും വധിക്കപ്പെടേണ്ടത് ആവശ്യമായിരുന്നു. ഇസ്രയേലിനെ ഉന്മൂലനം ചെയ്യാനുള്ള പദ്ധതിയുടെ ശില്പിയായിരുന്നു നസ്രല്ലയെന്നും നെതന്യാഹു ആരോപിച്ചു. Israel ലബനാൻ അതിർത്തിയിൽ വർദ്ധിച്ചുവരുന്ന സംഘർഷം തടയാൻ ലക്ഷ്യമിട്ടിട്ടുള്ള നിർദ്ദേശത്തോട് Israel ഇതുവരെ പ്രതികരിച്ചിട്ടില്ലെന്ന് നെതന്യാഹുവിന്റെ ഓഫീസിൽ നിന്നുള്ള പ്രസ്താവനയിൽ പറയുന്നു. ഇത് ഒരു അമേരിക്കൻ ഫ്രഞ്ച് നിർദ്ദേശമാണ്. പ്രധാനമന്ത്രി പോലും പ്രതികരിച്ചിട്ടില്ല. പൂർണ്ണ ശക്തിയോടെ യുദ്ധം തുടരാൻ നെതന്യാഹു ഇസ്രയേലി ഡിഫൻസ് ഫോഴ്സിനോട് ഉത്തരവിട്ടിട്ടുണ്ടെന്നും കൂട്ടിച്ചേർത്തു. ഇസ്രയേലിന്റെ യുദ്ധലക്ഷ്യങ്ങൾ പൂർത്തിയാക്കുന്നതുവരെ Gaza ആക്രമണം തുടരുമെന്നും നെതന്യാഹു ആവർത്തിച്ചു. ബെയ്റൂത്ത് ആക്രമണത്തിൽ ഹിസ്ബുള്ള ഡ്രോൺ മേധാവി മുഹമ്മദ് ഹുസൈൻ സുറൂറിനെ വധിച്ചതായി Israel സൈന്യം അറിയിച്ചു. തെക്കൻ ബെയ്റൂത്തിലെ അപ്പാർട്ട്മെന്റിൽ നടത്തിയ വ്യോമാക്രമണത്തിലാണ് സുറൂർ കൊല്ലപ്പെട്ടത്. സുറൂറിന്റെ രക്തസാക്ഷിത്വം വെറുതെയാകില്ലെന്ന് ഹിസ്ബുള്ള പ്രതികരിച്ചു. ഫുവാദ് ഷുക്കൂർ, ഇബ്രാഹിം ആഖിൽ, ഇബ്രാഹിം കുബൈസി എന്നീ കമാൻഡർമാർക്ക് പിന്നാലെയാണ് സുറൂറിനെയും Israel കൊലപ്പെടുത്തുന്നത്. അതേസമയം, കരയാക്രമണം ആസന്നമായിരിക്കുകയാണെന്ന് IDF മേധാവി ഹെർസി ഹലേവി ഹിസ്ബുള്ളയ്ക്ക് മുന്നറിയിപ്പ് നൽകി. ഹിസ്ബുള്ളയുമായി നേരിട്ട് ഏറ്റുമുട്ടാൻ Israel സൈന്യം തയ്യാറാണെന്ന് ഹലേവി വ്യക്തമാക്കി. നിങ്ങൾ അവരെക്കാൾ ശക്തരും അനുഭവ പരിചയമുള്ളവരുമാണ്. നിങ്ങൾ അകത്തേക്ക് കടക്കും, അവിടെയുള്ള ശത്രുക്കളെ നശിപ്പിക്കും, അവരുടെ അടിസ്ഥാന സൗകര്യങ്ങൾ തകർത്തു കളയും, അദ്ദേഹം സൈന്യത്തോട് പറഞ്ഞു. News desk, Keralakaumudi.